അയില മുളകിട്ടത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വയ്ക്കാം. ഒരു ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു തക്കാളി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിൽ കുറച്ച് ചുവന്നുള്ളിയും കൂടി ഇടുക. ഇതൊന്ന് വഴണ്ടി വരുമ്പോൾ ഇതെടുത്തിട്ട് നമുക്ക് ഒന്ന് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് അതിൽ കുറച്ച് ഉലുവ ഇടുക. അഞ്ചാറ് ചുള വെളുത്തുള്ളി ചതച്ചതും കുറച്ച് ഇഞ്ചിയും കൂടി ഇടുക. ഈ മൂന്ന് പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് തണ്ട് വേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റി. തീ കുറച്ച് വെച്ചിട്ട് അതിൽ നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളകും രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി ഇടാം കേട്ടോ. അതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണം മാറണ വരെ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതേ നമുക്ക് നേരത്തെ എടുത്ത് വെച്ച പുളി അതിലൊഴിക്കും. നമുക്ക് ആവശ്യത്തിന് പുളി വെള്ളത്തിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല കട്ടിയുള്ള ചാറ വേണമെന്ന് വെച്ചാൽ അധികം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. കുറച്ച് നല്ല കുറുകിയ ചാറോട് കൂടി കിട്ടണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. നേരത്തെ നമ്മൾ വഴറ്റിയെടുത്ത തക്കാളിയും ഉള്ളിയും കൂടി അരച്ചതും കൂടി അതിൽ ഒഴിച്ചു കൊടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് വേവിക്കാം. കറിയൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീനെടുത്തിട്ട് അതിലിടാം. ഇതേ ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അതേ നമ്മുടെ കുറുകിയിട്ടുള്ള ചാറാട്ടോ, നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കണ പോലത്തെ അതേപോലത്തെ ചാറാണ്. ഇനി നമുക്കതിലേക്കൊരു വറവിടാം. അതേ നമ്മുടെ നല്ല കട്ടിയുള്ള ചോറോട് കൂടിയ അയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയുള്ളൂ കേട്ടോ.